ആലുവയിൽ മുൻ പഞ്ചായത്ത് അംഗം സുലൈമാനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതികൾ കസ്റ്റഡിയിൽ. മുഖ്യപ്രതി ഫൈസൽ ബാബു ഉൾപ്പെടെ നാല് പേരാണ് പിടിയിലായത്. സുനീർ, ഫൈസൽ, കബീർ, സിറാജ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇവരിൽ മൂന്ന് പേർക്ക് ആക്രമണത്തിൽ നേരിട്ട് പങ്കുള്ളതായി പോലീസ് പറയുന്നു.
ചൊവ്വേര കൊണ്ടോട്ടിയിൽ കാറിലെത്തിയ സംഘം കണ്ണിൽ കണ്ടവരെയെല്ലാം ആക്രമിക്കുകയായിരുന്നു. ഇതറിഞ്ഞ് കാര്യം തിരക്കാനെത്തിയ സുലൈമാനെ ചവിട്ടി താഴെയിട്ട പ്രതികൾ തലയടിച്ച് തകർത്തു. ഇന്നലെ രാത്രി പത്ത് മണിയോടെയുണ്ടായ ആക്രമണത്തിൽ നാല് പേർക്കാണ് പരിക്കേറ്റത്. സി സി ടി വി ദൃശ്യങ്ങളുടെയും ദൃക്സാക്ഷികളുടെയും സഹായത്തോടെയാണ് പ്രതികളെ പിടികൂടാൻ പോലീസിനായത്. മുൻവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം. അർഷാദിനെ ലക്ഷ്യമിട്ടെത്തിയ സംഘം കണ്ണിൽ കണ്ടവരെയെല്ലാം ആക്രമിക്കുകയായിരുന്നുവെന്ന് സംഭവത്തിൽ പരിക്കേറ്റ റസാഖ് പറഞ്ഞു.
അപ്പോൾ ഞങ്ങളവിടെ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം ഒരു ഹെൽമെറ്റിന് വന്ന് ഒരാൾ ഞങ്ങൾ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വാച്ച് ചെയ്ത്, അത് കഴിഞ്ഞ് കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ പുറകെ തന്നെ ഒരു കാർ ഒരെണ്ണം കയറ്റിയിട്ടിട്ടുണ്ടായി. ഒരു അഞ്ചെട്ട് പേരോളം ഉണ്ടെന്ന് തോന്നുന്നു. അവർ വന്നിട്ട് ഞങ്ങളെ നല്ല രീതിയിൽ ആക്രമിക്കാറുണ്ട്. ആക്രമിച്ച് ഞങ്ങൾ അത്യാവശ്യം എനിക്ക് മൂന്ന് കുത്ത് കിട്ടി പുറത്ത്. സുലൈമാൻ കുറച്ച് മാറി അപ്പുറം വേറെ രണ്ടു മൂന്ന് പേരായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഇത് വെയിറ്റ് ഷെഡിലിരുന്ന് ഞങ്ങളെയാണ് ആദ്യം ഇവർ ആക്രമിച്ചത്. അപ്പോൾ സുലൈമാൻ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ ഇവരുടെ അടുത്ത് ചെന്നിട്ട് ഇവർ നല്ല രീതിയിൽ അവരെ ക്രൂരമായിട്ട് ആക്രമിക്കുകയായിരുന്നു.
സംഭവ സ്ഥലത്ത് കിടന്ന ഒരു കാറും അക്രമി സംഘം തകർത്തിട്ടുണ്ട്. ആക്രമണത്തിൽ മാരക പരിക്കേറ്റ സുലൈമാന് കേസുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നില്ലെന്നാണ് വിവരം. ചുവന്ന കാറിലും മൂന്ന് ബൈക്കുകളിലുമായി എത്തിയ ഗുണ്ടാ സംഘം ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ളവരാണ്. ernakulam ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. Amrita News, Kochi.